നാമസങ്കീർത്തനം പാടി നമ്മൾ കാനന്ദിപ്പാനുള്ള ഭാഗ്യം കിട്ടി. നാമസങ്കീർത്തനം പാടി നമ്മൾ കാനന്ദിപ്പാനുള്ള ഭാഗ്യം കിട്ടി. ഭാഗ്യമിതു മഹാഭാഗ്യം തന്നെ, കലിയുഗത്തിൽ കിട്ടിയ ഭാഗ്യമിത്. ഭാഗ്യമിതു മഹാഭാഗ്യം തന്നെ, കലിയുഗത്തിൽ കിട്ടിയ ഭാഗ്യമിത്. നാമാവതാരമായി സൽഗുരുദേവൻ താൻ ലോകത്തിൽ വന്നു പ്രകാശിക്കുന്നു. നാമാവതാരമായി സൽഗുരുദേവൻ താൻ ലോകത്തിൽ വന്നു പ്രകാശിക്കുന്നു. സർവതും സമ്പൂർണമാക്കി സ്വീകരിപ്പാൻ ലോകത്തിൽ വന്നു പ്രകാശിക്കുന്നു. സർവതും സമ്പൂർണമാക്കി സ്വീകരിപ്പാൻ ലോകത്തിൽ വന്നു പ്രകാശിക്കുന്നു. തന്നെ ചൈതന്യമാലോകം ഈ ലോകം ഭക്തന്മാർക്കാകെയും കണ്ടറിയാം. തന്നെ ചൈതന്യം ആലോകം ഈ ലോകം ഭക്തന്മാർക്കാകെയും കണ്ടറിയാം. ചൈതന്യരൂപമായി വാർത്തു തീർത്തിടുവാൻ സൽഗുരുവായി വന്നു വാണിടുന്നു. ചൈതന്യരൂപമായി വാർത്തു തീർത്തിടുവാൻ സൽഗുരുവായി വന്നു വാണിടുന്നു. സൽഗുരു തത്വങ്ങൾ ഉൾക്കാമ്പിൽ കാണുമ്പോൾ സൽഗുരു രൂപത്തെ കണ്ടിടുന്നു. സൽഗുരു തത്വങ്ങൾ ഉൾക്കാമ്പിൽ കാണുമ്പോൾ സൽഗുരു രൂപത്തെ കണ്ടിടുന്നു. തത്വങ്ങൾ തന്നെ ഉൾസ്വരൂപൻ ഗുരു തത്വരൂപമായി വാണിടുന്നു. തത്വങ്ങൾ തന്നെ ഉൾസ്വരൂപൻ ഗുരു തത്വരൂപമായി വാണിടുന്നു. തത്വഗുണരൂപം എന്നിൽ പ്രശോഭിച്ചാൽ സർവവും ചൈതന്യമായിടുന്നു. തത്വഗുണരൂപം എന്നിൽ പ്രശോഭിച്ചാൽ സർവവും ചൈതന്യമായിടുന്നു. ചൈതന്യമാകുമ്പോൾ ചൈതന്യരൂപന് ചെന്നു ചേർന്നിടുന്നു ആത്മലോകം. ചൈതന്യമാകുമ്പോൾ ചൈതന്യരൂപന് ചെന്നു ചേർന്നിടുന്നു ആത്മലോകം. ചൈതന്യരൂപത്തിൽ ചെന്നു ചേർന്നിടുമ്പോൾ നാമസങ്കീർത്തനമായിടുന്നു. ചൈതന്യരൂപത്തിൽ ചെന്നു ചേർന്നിടുമ്പോൾ നാമസങ്കീർത്തനമായിടുന്നു. നാമാവതാരത്തെ കണ്ടിടുന്നു, നാമസങ്കീർത്തനം പാടിടുന്നു. നാമാവതാരത്തെ കണ്ടിടുന്നു, നാമസങ്കീർത്തനം പാടിടുന്നു. സത്യശുഭാനന്ദ രൂപമത് ആത്മാവിൽ തന്നെ നിലകൊള്ളുന്നു. സത്യശുഭാനന്ദ രൂപമത് ആത്മാവിൽ തന്നെ നിലകൊള്ളുന്നു. നാമസങ്കീർത്തനം പാടി നമ്മൾ കാനന്ദിപ്പാനുള്ള ഭാഗ്യം കിട്ടി. ഭാഗ്യമിതു മഹാഭാഗ്യം തന്നെ, കലിയുഗത്തിൽ കിട്ടിയ ഭാഗ്യമിത്.
ഭാഗ്യമിതു മഹാഭാഗ്യം തന്നെ, കലിയുഗത്തിൽ കിട്ടിയ ഭാഗ്യമിത്.